ഹലോ, ഞങ്ങൾ സിഎൽഎഫ് കട്ട് ഓഫ് എൻട്രി നടത്തുന്നു. ഞങ്ങൾ ചില നിലവിലെ ആസ്തികൾ നൽകി. നിങ്ങൾ ഡ്രോപ്പ് ഡൗൺ കണ്ടിട്ടുണ്ട്. എൻട്രി സമാനമായിരിക്കണം. കറന്റ് അസറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സിഎൽഎഫിന്റെ എല്ലാത്തരം കറന്റ് അസറ്റുകളും കട്ട് ഓഫ് ഷീറ്റിൽ നൽകേണ്ടതാണ്. ഇനി നമ്മൾ സ്ഥിര ആസ്തികളിലേക്ക് എത്തി. നമുക്ക് ആരോയിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ സി എൽ എഫിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ, അതിന്റെ ബില്ലും ഉണ്ടെങ്കിൽ, നിങ്ങൾ അതിന്റെ വില ഇവിടെ നൽകണം. നമ്മൾ കമ്പ്യൂട്ടറിൽ ക്ലിക്ക് ചെയ്യും. കമ്പ്യൂട്ടറിനോട് എത്ര തുക ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ തുക ഇവിടെ നൽകണം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തന്നു. ഇവിടെ ഗ്രീൻ ടിക്കിൽ ക്ലിക്ക് ചെയ്യണം. ഗ്രീൻ ടിക്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ എൻട്രി ചേർക്കപ്പെടും. തുടർന്ന് സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകഴിഞ്ഞാൽ നിങ്ങൾക്കായി ഒരു സംഗ്രഹ ഷീറ്റ് സൃഷ്ടിക്കപ്പെടും. കമ്പ്യൂട്ടർ ചെലവ് ഇവിടെ വന്നിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഇരുപത്തയ്യായിരം രൂപ കാണാം. നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് ബട്ടണും കാണാം. ഏതെങ്കിലും എൻട്രി അബദ്ധവശാൽ തെറ്റായി ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇല്ലാതാക്കാനും കഴിയും. നമുക്ക് തിരിച്ചു പോകാം. എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇവിടെ നൽകേണ്ടതാണ്. ഫിക്സ്ചറിനും ഫർണിച്ചറിനും എന്തെങ്കിലും എൻട്രികളുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യാം. പ്രവേശനം അതേ പ്രക്രിയയിലൂടെയായിരിക്കും. നിങ്ങളുടെ സി എൽ എഫിന് രണ്ടായിരം രൂപ വില വരുന്ന ഫർണിച്ചറുകൾ ഉണ്ടെന്ന് കരുതുക. ഇരുപതിനായിരം രൂപ. നമ്മൾ പച്ച ടിക്കിൽ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ സേവ് ചെയ്യും. ഞങ്ങളുടെ എൻട്രികൾ സംരക്ഷിക്കപ്പെടുന്നു. അതുപോലെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സ്ഥിര ആസ്തികളുണ്ടെങ്കിലും നിങ്ങൾ ഈ ടാബിൽ ക്ലിക്ക് ചെയ്യണം. നമുക്ക് തിരിച്ചു പോകാം. അതിനുശേഷം തുല്യത ഉണ്ടാകും. ഇക്വിറ്റി എൻട്രി നടത്തും. നന്ദി.